നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കിടക്കണം. ഡയാന ഡയാന എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരിയാണ്, കാണാൻ നല്ല സുന്ദരിയാണ്. അപ്പോൾ അവളെ പ്രേമിച്ച റാം റാം മോഹൻ റാം മോഹനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ആണുങ്ങൾ ചെയ്യാൻ കൊതിക്കുന്നൊരു പെണ്ണാണ് ഡയാന. അങ്ങനെയുള്ള ഡയാനനെ സ്വന്താക്കിയത് ആരാണ്? റാം റാം മോഹനാണ് സ്വന്താക്കിയത്. അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഇവളുടെ സൗന്ദര്യത്തിനുള്ളിൽ മയക്കി മയങ്ങി. പക്ഷെ ഇവർ രണ്ടുപേരും രണ്ട് കാസ്റ്റാണ്. ഇവർ കല്യാണം കഴിക്കാനായിട്ട് രണ്ട് കുടുംബക്കാർക്കും ഇഷ്ടമില്ല. അങ്ങനെ ഇവ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് അവൾ അവളുടെ കുടുംബക്കാരെയും വേണ്ടാന്ന് വെച്ചു, റാം റാമിൻ്റെ കുടുംബക്കാരെയും വേണ്ടാന്ന് വെച്ചു. ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചു. സുഹൃത്തുക്കളുടെ ഒരു അതിൻ്റെ രണ്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട് അവന്. ആ സുഹൃത്തുക്കളുടെ ബലം കൊണ്ടും ആ സുഹൃത്തുക്കളാണ് കല്യാണത്തിന് എല്ലാ മുൻകൈ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അങ്ങനെ ഇവന് വലിയൊരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റിലാണ് ഇവർ താമസം. ഇവരിങ്ങനെ അടിപൊളിയായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ റാം കല്യാണം കഴിച്ചത് ഇവളുടെ സൗന്ദര്യം വിറ്റ് കാശാക്കാനാണ്, അല്ലാണ്ട് ഇവളോടുള്ള സ്നേഹം കൊണ്ടോ. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദുഷ്ടനാണ്. കല്യാണം കഴിച്ചപ്പോഴാണ്, കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള രാത്രികൾ ഇങ്ങനെ വന്നപ്പോഴാണ് ഇവൻ്റെ യഥാർത്ഥ സ്വഭാവം ഈ ഡയാന മനസ്സിലാക്കണത്. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാമ പിശാശും അതുപോലെ തന്നെ ഭാര്യേനെ കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കുക, അതാണ് ഇവൻ്റെ ഏക ലക്ഷ്യം. അപ്പോൾ അത് കൂട്ടിക്കൊടുക്കാനായിട്ട് ഇവൻ്റെ കൂട്ടുകാർക്ക് തന്നെയാണ് ഇവൻ കൂട്ടിക്കൊടുക്കണത്. അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ കൊണ്ടുവന്ന് കൂട്ടുകാരെ ഒന്ന് പോയ ഈ പരിപാടിക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇവൾക്ക് ഉറക്കുഗുളിക കൊടുത്ത് ഇവളെ ഉറക്കി കിടത്തിയിട്ടാണ് ഒരു കൂട്ടുകാരൻ പരിപാടി ചെയ്തത്. പിന്നെ അത് ചെയ്തു എന്ന് ഇവൾക്ക് മനസ്സിലായി. ഇവളാകെ തകർന്നു പോയി. ഭർത്താവിനെ ഇങ്ങനെ ചെയ്യാനായിട്ട് കൂട്ടുകാരന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, പക്ഷേ പൈസയ്ക്ക് കൂടി വേണ്ടിയിട്ടാണെന്ന് ഇവൾ അറിഞ്ഞോടുകൂടി ഇവളാകെ തകർന്നു പോയി. ഇവളെ അവൾക്കാകെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലേക്കും ചെല്ലാൻ പറ്റില്ല, വീട്ടുകാർ ഉപേക്ഷിച്ചു, ഇനിയിപ്പോൾ എവിടെ പോവും? ഈ നാല് ചമരൻ്റെ ഉള്ളിൽ എന്തുണ്ടെങ്കിലും അനുഭവിക്കുക, വേറെ രക്ഷയില്ല എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് പിന്നെ ഇവൻ്റെ അടുത്ത കൂട്ടുകാരൻ വന്നു. അടുത്ത കൂട്ടുകാരൻ വന്നപ്പം മൈ ഉറക്കൂളിയൊന്നും കൊടുക്കാണ്ട് തന്നെ അവൻ പിടിച്ച് ബലാത്സംഗം ചെയ്തു. അതിന് ഇവൻ്റെ ഒത്താശി, നീ ചെയ്യടാ, ഇപ്പോൾ അവിടെ ബ്രാൻഡിങ് കുടിച്ചിരിക്കും. അപ്പോൾ അവനും സുഖമായിട്ട് ചെയ്തു പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്പോൾ ഇവരൊക്കെ നല്ല എമൗണ്ട് ഇവന് കൊടുക്കുന്നുണ്ട് പൈസ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു കൂട്ടുകാരുണ്ട് അവന്, അവനെയും വിളിച്ചു, നീ ഒന്ന് പരിപാടി ചെയ്താ എന്ന് പറഞ്ഞിട്ട് അവനും വിളിച്ചു. അവനും ഡയാനനെ ക്രൂരമായിട്ട് ബലാത്സംഗം. ഇവനെ കുറേ ആയപ്പോൾ ഇവള് പറ ഇവളതിനോട് യോജിപ്പായി. ഇവള് ബലാത്സംഗം ചെയ്യേണ്ട, ഇവള് കിടന്നു കൊടുക്കലായി. ഇവൻ്റെ സ്വഭാവം അതാണ്, എതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് നല്ല പട കിട്ടും. അതിലും ഭേദം ആരാഞ്ചനെ കയറി സൂചിച്ചോട്ടെ, നമ്മൾക്ക് ഒന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞ പോലെ അവളങ്ങോട്ട് കിടന്നു. അപ്പോൾ ഈ ശീലം ഇനി നാട്ടുകാർ ഇവന് ഈ കൂട്ടുകാരെ വിട്ടിട്ടല്ല, ഇനി നാട്ടിലുള്ളവരെ മുഴുവൻ കൊണ്ടുവന്ന് ഇവളെ കൊണ്ട് പരിപാടി ചെയ്യിക്കുന്ന പോലെ പച്ചയ്ക്ക് തന്നെ അവളോട് പറഞ്ഞു, നിൻ്റെ സൗന്ദര്യം കണ്ടത് ഇട്ട് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതും പ്രേമിച്ചതും നിന്നെ വിറ്റ് കാശാക്കാൻ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് പലരും കാശുകാരായിട്ടുള്ളത്, നീ അതിനെ സഹകരിച്ചാൽ മാത്രം മതി എന്ന് മനസ്സിലായി. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ഇവൻ ഇവനെ ഇവനെ തിരുത്താൻ പറ്റില്ല, ഇവൻ നമ്മളെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചാണ് നമ്മളെ ചരക്കായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവനെ തീർക്കുക, അതാണ് അവളെ ലക്ഷ്യം. അങ്ങനെ എന്താ വെച്ചാൽ ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിച്ച് കിടങ്ങുന്നത് ഇവൻ നല്ല കൂർക്കം വലിയ, അതോടുകൂടിയിട്ട് ഒരു കത്തിയെടുത്ത് ഇവൻ്റെ ചങ്കിൽ കുത്തി ഇറക്കിയിട്ട് ഇവനെ കൊന്നു. കൊന്നു എന്ന് മാത്രമല്ല, ആ ശവമെടുത്ത് ഇവള് ഫ്രിഡ്ജിൽ വെച്ചു. വെട്ടി നുറുക്കി പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് എല്ലാം ഫ്രിഡ്ജിൽ വെച്ചത്. അത് വെച്ചിട്ട് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഇവിടെ ഇവൻ്റെ കൂട്ടുകാരുണ്ട് മൂന്ന് പേര്. ആ മൂന്ന് പേരിൽ ഒരാൾ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിന്ന് വരുമോ, നമുക്ക് ഇവിടെ ഒന്ന് ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് എന്നാൽ നമുക്ക് ആഘോഷിക്കാം, ഞാനിവിടെ ഭക്ഷണമൊക്കെ ഞാൻ ഇവിടെ ശരിയാക്കാം, നിങ്ങളൊന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, ഞാൻ വരാലോ, ഒരു കുഴപ്പമില്ല. അപ്പം അവനെവിടെ, അവനെ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് അവനെ കാണാനില്ലല്ലോ, അവൻ വിളിക്കില്ലല്ലോ. അവൻ വേറെ ഏതൊരു പെണ്ണിനെയും കൊണ്ട് ഊട്ടിയിലേക്ക് പോയിക്കുക, ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ. അപ്പോൾ അവനെ ഫോണിലും കിട്ടുന്നില്ല. ആ അതൊക്കെ ഫോണൊക്കെ ഓഫ് ചെയ്തിട്ടാ പരിപാടി. അപ്പോൾ അവൻ അവിടെ പോയി സൂഹിക്കട്ടെ, ഞാൻ ഇവിടെയും സൂഹിക്കുക, അതാ ഞാൻ ഉദ്ദേശിച്ചോണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ ശരി, ഞാൻ കുറച്ച് ബ്രാൻഡിയൊക്കെ കൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്നു. അവൻ വരുന്നതിന് മുമ്പ് ഇവൻ ഇവളെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലുള്ള ആ റാമോഹൻ്റെ ശരീരത്തിൽ നിന്ന് നല്ല നല്ല ഇറച്ചിയുള്ള ഭാഗങ്ങളൊക്കെ നുറുക്കി എടുത്ത് കൊണ്ടുവന്നിട്ട് അതൊക്കെ നല്ല അസലായിട്ട് കഴുകി നന്നായി കഷ്ണങ്ങളാക്കിയിട്ട് സോസ്, അതുപോലെ തന്നെ മല്ലിയില, അതുപോലെ തന്നെ ജീരകം, അതുപോലെ തന്നെ ഇഞ്ചി, കുരുമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഗരം മസാല, ഇതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് പരട്ടിട്ട് അങ്ങോട്ട് നല്ല അസലായിട്ട് എണ്ണയിലിട്ടിട്ട് അങ്ങോട്ട് പൊരിച്ചു. അപ്പം ഇവൻ ഇവനെ വന്നോട് കൂടിയിട്ട് ഈ മണാണ് ഈ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ കേൾക്കണത്. ഈ അവൻ പറഞ്ഞു, എന്നാ മണ, എന്ത് രസം, ഏത് ഇറച്ചി ഇവിടെ വെച്ചോക്കണ്, എന്ത് ഇറച്ചി ഇവിടെ വെച്ചോക്കണത്, തിന്നാൻ കൊതിയാവണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതിവിടെ ഒരു ഞരമ്പ് രോഗിയായുള്ളൊരു ടർക്കി ഉണ്ടായിരുന്നു. ആ ടർക്കീനെ ഞാൻ പോയി ഒരു ഫാമിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഫാമിൽ നിന്ന് ആ ടർക്കീനെ കൊന്ന് അതിനെ കറി വെച്ചിട്ടാണ് അപ്പോൾ നിങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു. അവന് വലിയ സന്തോഷമായി. അങ്ങനെ ബ്രാൻഡി എടുത്ത് വെച്ചു, ചോറ് കൊണ്ട് വെച്ചു, ചപ്പാത്തി വെച്ചു. അതിനോടൊപ്പം തന്നെ ഈ ഇറച്ചി ഒലത്തിയതുണ്ട്, കറിയുണ്ട്, മനുഷ്യൻ്റെ ഇറച്ചി ഒലത്തിയതും കറിയൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാം എടുത്ത് കഴിച്ചു നോക്കി. എൻ്റെ പൊന്നേ, എന്നാ ടേസ്റ്റാ, എന്നാ വെപ്പാ നീ വെച്ചോക്കണത്, അടിപൊളി, എനിക്ക് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ആർത്തിയോടത്തൊക്കെ തിന്ന് അത് കഴിഞ്ഞ് ബ്രാൻഡിയൊക്കെ കുടിച്ച് മറ്റേ പറഞ്ഞു, എന്താ നമുക്കിനി പരിപാടി തുടങ്ങല്ലേ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓ ഓക്കെ ഓക്കെ, എനിക്കൊരു വലിയൊരു ആഗ്രഹമുണ്ട്, നിന്നെ നിൻ്റെ കൂടെ ഈ ബാത്റൂമിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് കുളിക്കണം, നിനക്ക് സോപ്പൊക്കെ തേച്ചൊന്ന് നന്നായി ഒന്ന് കുളിക്കണം, അവിടെ വെച്ചിട്ട് നമുക്ക് പരിപാടിയും ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ആ അവൾ പറഞ്ഞു ഓക്കെ, അതിനിപ്പോൾ എന്താ കുഴപ്പം. അങ്ങനെ ഇവർ ബാത്റൂമിൽ കുളിയൊക്കെ കഴിഞ്ഞ് ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവൻ ക്ഷീണിച്ച് സന്തോഷമായിട്ട് ആ മദ്യത്തിൻ്റെ പുറത്തങ്ങനെ കിടക്കുക. ഇവളെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ കൊല്ലാൻ ഉപയോഗിച്ച കത്തി അവിടെ തന്നെ ഉണ്ടായിരുന്നു, കഴുകി വെച്ചിട്ടുണ്ട്. ആ കത്തി എടുത്തിട്ട് ഇവൻ്റെ കഴുത്തിൽ ഇവിടെ കുത്തി അങ്ങോട്ട് ഇറക്കി.
ചാവണേന് മുമ്പ് പറഞ്ഞു, ഇതേ നിൻ്റെ കൂട്ടുകാരനെ കൊന്ന കത്തിയത്, അവൻ എന്നെ വിൽക്കാൻ കൊണ്ടുവന്ന അവനോടുള്ള പ്രതികാരമാണ്. നീ തിന്നത് അവൻ്റെ ഇറച്ചിയാണ്, അവനെ വെട്ടി നുറുക്കി റോസ്റ്റ് ചെയ്ത ഇറച്ചി തിന്നിട്ടാണ് നീ ഇപ്പോൾ ഇവിടെ കിടക്കണത്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞല്ലോ, ആ അതാണ് ഈ ഇറച്ചി എന്ന് പറഞ്ഞിട്ട് അവൾ ആദ്യത്തെ പ്രതികാരം ചെയ്യണം. അതുമ്മ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ തല്ലി കൊന്ന് ഇവനെ കുത്തി കൊന്നിട്ട് കഴിഞ്ഞിട്ട് ഇവൻ ഇവളെ ഇവനെ കൊണ്ടുവന്നിട്ട് ഈ സെപ്റ്റി ടാങ്കിലിട്ടു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കൂട്ടുകാരനെ വിളിച്ചു. രണ്ടാമത്തെ കൂട്ടുകാരനും ഇതന്നെ ശിക്ഷ, ഇതേപോലെ തന്നെ അവൻ്റെ ഇറച്ചി തന്നെ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തു, മദ്യം കഴിച്ചു, അവനായിട്ട് പരിപാടി ചെയ്തു. ഇവള് ഇവള് വെറും ശവം കണക്കൊക്കെ എടുക്കണത്. അവർ കിടന്ന് പരിപാടി ചെയ്യുമ്പോൾ ഇവള് വെറും ശവം കണക്കൊക്കെ എടുക്കണത്. അപ്പോൾ രണ്ടാമത് വന്നാൽ ചോദിച്ചു, നിന്നെ ആദ്യം പരിപാടി ചെയ്തപ്പോൾ നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇപ്പം നീ ശവം പോലെ കിടക്കണത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ശവമായി. കാരണം ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കൂടെ ഇഷ്ടപ്പെട്ട് ബന്ധപ്പെടുമ്പോഴാണ് അവന് അവൾക്ക് അവരുടേതായുള്ള ഓർഗാസം മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇതിപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഓരോരുത്തരായിട്ട് ബന്ധപ്പെടുമ്പോഴും എനിക്ക് എൻ്റെ മനസ്സിന് സംതൃപ്തിയായിട്ട് പെടണതല്ല, ഇതൊരു വൈരാഗ്യത്തിൻ്റെ മുകളിൽ പെടണതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവനിപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, പരിപാടിയൊക്കെ കഴിഞ്ഞ് അവനും ഇതുപോലെ കിടന്നുറങ്ങണോടുകൂടി അതേ കത്തി കൊണ്ടുവന്നവനെ അവനും കൊത്തി കൊന്നു. അങ്ങനെ മൂന്നാമത്തെ ആളെയും കൊത്തി കൊന്നു. മൂന്നാമത്തെ ആളെ കൊത്തി കൊല്ലുമ്പോഴേക്കും ഇവളൊരു മാനസികരോഗിയായിട്ട് മാറി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ പ്രതികാരം ചെയ്ത് ചെയ്ത് ഇവൾക്ക് ഇവളുടെ സമനില തെറ്റി. സമനില തെറ്റിയോട് കൂടിയിട്ട് ഇവള് പിന്നെ ഒരു മാനസിക രോഗിയായി. അപ്പോഴേക്കും പുറംലോകം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കും ഇവള് ശരിക്കും മുഴുവട്ടത്തിയായി. ഇവളും തന്നെ ഈ റോസ്റ്റ് ചെയ്തിട്ട് ഇവളെന്നെ എടുത്ത് തിന്നേണ്ട സ്ഥിതി ഇവളെ തിന്നു തുടങ്ങി. അപ്പോൾ ഉള്ള മാനസിക നില കംപ്ലീറ്റ് തെറ്റി. എന്നിട്ട് പിന്നെ കൊണ്ടുവന്ന് ഈ സ്ത്രീനെ ഭ്രാന്താശുപത്രിയിലാക്കണം. ഭ്രാന്തുള്ളവർക്ക് പിന്നെ കേസില്ലല്ലോ, രണ്ടോ മൂന്നോ നാലോ ആൾക്കാരെ കൊന്നാലൊന്നും കേസില്ല, അവർക്ക് ഭ്രാന്തായിട്ട് കൊല്ലണതല്ലേ. അങ്ങനെ അത് ജയിലിൽ പോയി. അപ്പോൾ നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യമാരെ നമ്മൾ ഓരോ ഉദ്ദേശം കണ്ട് കല്യാണം കഴിക്കുക, അവരെ നാട്ടുകാർക്ക് കൊണ്ടുപോയി വിൽക്കുക, അവർക്ക് പോ അവരെ കാശും പഠിച്ച് നമ്മൾ പുട്ടടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യമാർ ഈ സ്ത്രീകളാണ്. അവരൊക്കെ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പ്രതികരിക്കും, എന്തൊക്കെ ചെയ്യും, അവരെ സമനില തെറ്റി എന്തൊക്കെ പ്രവർത്തിക്കും, നമുക്ക് ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. സൂക്ഷിക്കുക, ദുഃഖിക്കേണ്ട. ഒരു അഭിഹിതം നടന്നാൽ അവിടെ ഒരു ക്രൈം നടക്കും. അതാണ് ഇവിടെ നടന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.